യുക്രൈനിലെ ഊർജ കേന്ദ്രങ്ങൾക്ക് നേരെ ശക്തമായ വ്യോമാക്രമണവുമായി റഷ്യ. തലസ്ഥാനമായ കീവ് അടക്കം 7 നഗരങ്ങളിലെ പവർ സ്റ്റേഷനുകൾക്കും ഊർജ സംവിധാനങ്ങൾക്കും നേരെ 70ലേറെ മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചു. 3 പേർക്ക് പരിക്കേറ്റു. 9 മേഖലകളിൽ വൈദ്യുതി മുടങ്ങി. ഇതിനിടെ ഖാർക്കീവിൽ സ്കൂൾ സ്റ്റേഡിയത്തിന് നേരെയുണ്ടായ റഷ്യൻ മിസൈൽ ആക്രമണത്തിൽ 4 കുട്ടികളടക്കം 7 പേർക്ക് പരിക്കേറ്റു. യുക്രൈൻ സൈന്യവുമായി പോരാട്ടം തുടരുന്ന കിഴക്കൻ യുക്രൈനിൽ 2 ഗ്രാമങ്ങളുടെ നിയന്ത്രണം റഷ്യ പിടിച്ചെടുത്തു. അതേസമയം റഷ്യയിലെ അതിർത്തി പ്രദേശമായ ബെൽഗോറോഡിൽ യുക്രൈൻ നടത്തിയ വ്യോമാക്രമണത്തിൽ 8 പേർക്ക് പരിക്കേറ്റു. നിരവധി വീടുകളും വാഹനങ്ങളും തകർന്നു. യുക്രൈനിനടുത്ത് ആണവായുധ അഭ്യാസത്തിന് ഉത്തരവിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin രംഗത്തെത്തിയിരുന്നു. ഈ ഉത്തരവ് യുഎസിനും സഖ്യകക്ഷികൾക്കുമുള്ള മുന്നറിയിപ്പാണെന്ന് മോസ്കോയിലെ വിദേശ പ്രതിരോധ മന്ത്രാലയങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. യുക്രൈൻ സംഘർഷം കൂടുതൽ വഷളാക്കരുതെന്ന് യുഎസും മുഖ്യകക്ഷികളും റഷ്യയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനെതിരെയുള്ള പുടിന്റെ മറുപടിയാണ് ഈ പുതിയ ഉത്തരവ്. റഷ്യ ഒന്നിലധികം തവണ ആണവായുധ ഭീഷണി മുഴക്കിയിട്ടുണ്ടെന്ന് ലോകരാജ്യങ്ങൾ പരാതി പറയുമ്പോഴും 2020 മുതൽ റഷ്യ ഇതേ നയം തന്നെയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആണവായുധങ്ങളുടെ കാര്യക്ഷമത പരീക്ഷിക്കുക, ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുക തുടങ്ങിയവയ്ക്ക് വേണ്ടിയാണ് ഈ ആണവായുധ അഭ്യാസം നടത്തുന്നതെന്ന് റഷ്യൻ പ്രതിരോധ മന്ത്രാലയം തിങ്കളാഴ്ച പറഞ്ഞു. യുദ്ധമുഖത്ത് മിസൈലുകൾ ഉപയോഗിച്ച് പ്രയോഗിക്കാൻ കഴിയുന്ന ആണവായുധങ്ങളാണ് പരീക്ഷിക്കുക. യുക്രൈനുമായി നേരിട്ട് അതിർത്തി പങ്കിടുന്ന സദേൺ മിലിറ്ററി ഡിസ്ട്രിക്റ്റിലാണ് ആയുധാഭ്യാസം നടത്തുക. റഷ്യ യുക്രൈൻ സംഘർഷം രൂക്ഷമായതിനു ശേഷം യുക്രൈനിൽ ആണവായുധം പ്രയോഗിക്കാൻ putin പലതവണ പരാമർശിച്ചിട്ടുണ്ട്. 2022 യുക്രൈൻ റഷ്യ സംഘർഷം രൂക്ഷമായിരിക്കുമ്പോൾ യുക്രൈനെതിരെ ആണവായുധം പ്രയോഗിക്കാൻ putin ചിന്തിച്ചിരുന്നെന്ന് യുഎസും ആരോപിച്ചു. റഷ്യയെ പരാജയപ്പെടുത്തുക എന്ന യുഎസിന്റെയും നാറ്റോയിലെ രാജ്യങ്ങളുടെയും നയത്തിനെതിരെയുള്ള തുറന്ന ആക്രമണമാണ് ഈ ആണവായുധ അഭ്യാസത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും ഇത് യുക്രൈൻ റഷ്യ പ്രതിസന്ധി കൂടുതൽ വഷളാക്കുമെന്നും റഷ്യൻ ആഭ്യന്തര മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. 1945 ജാപ്പനീസ് നഗരങ്ങളായ ഹിരോഷിമയിലും നാഗസാക്കിയിലും യുഎസ് ഉപയോഗിച്ച ആണവായുധങ്ങൾ പോലെയുള്ള കിലോ TNTയിൽ അളക്കുന്ന ആണവായുധങ്ങളെ ടാക്ടിക്കൽ ആയുധങ്ങളായാണ് കണക്കാക്കുന്നത്. റഷ്യയ്ക്ക് ഇതുപോലെ 6000 ആയുധങ്ങളും യുഎസിന് വിവിധയിടങ്ങളിലായി 180 ആയുധങ്ങളും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ് റഷ്യ യുക്രൈൻ യുദ്ധം. 2 വർഷമായി തുടരുന്ന യുദ്ധത്തിന്റെ രൂപവും ഭാവവും മാറുന്നു. സമാധാന ചർച്ചകളുടെ സാധ്യതകളെല്ലാം കാറ്റിൽ പറത്തി യുക്രൈനിലേക്ക് വീണ്ടും അമേരിക്കയുടെയും നാറ്റോയുടെയും ആയുധ സൈനിക സഹായ പ്രവാഹത്തിനും തുടക്കമായിട്ടുണ്ട്. എന്നാൽ അവ്ദിവ്കയുടെ പതനത്തിന് പിന്നാലെ യുദ്ധഭൂമിയിൽ മതിയായ ആയുധങ്ങളും സൈനികരുമില്ലാതെ യുക്രൈൻ തുടർച്ചയായി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മെയ് അവസാനത്തോടെയോ ജൂൺ ആദ്യവാരത്തോടെയോ റഷ്യൻ സേന അവരുടെ സമ്മർ ഒഫൻസീവിന്റെ ഭാഗമായി സമ്പൂർണ്ണ ആക്രമണം അഴിച്ചുവിട്ടേക്കുമെന്ന ആശങ്കയിൽ ഖാർക്കീവിൽ നിന്നും ഒഡേസയിൽ നിന്നും വൻതോതിൽ സാധാരണ ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നുണ്ട്. റഷ്യയുടെ മുന്നേറ്റം തടയാൻ യുദ്ധമുന്നണിയിൽ നിന്നും ഏറെ പിന്നിലായി പ്രതിരോധ നിരയൊരുക്കാനുള്ള കഠിന ശ്രമത്തിലാണ് യുക്രൈൻ. യുക്രൈൻ പ്രതിരോധം തകർന്നാൽ തലസ്ഥാനമായ കീവിന്റെയും കിഴക്കൻ യുക്രൈനിൽ അവശേഷിക്കുന്ന ഏക തുറമുഖ നഗരമായ ഒഡേസയുടെയും സുരക്ഷ ഏറ്റെടുക്കാൻ ഫ്രാൻസിന്റെ നേതൃത്വത്തിൽ നാറ്റോ രാജ്യങ്ങൾ ഒരുക്കവും തുടങ്ങി. യുദ്ധം കൂടുതൽ കടുത്തതോടെ സ്വർണ്ണ, ക്രൂഡ് ഓയിൽ വിലകൾ ഉയർന്നു തുടങ്ങിയത് ആഗോള സമ്പദ് വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കൻ സെനറ്റ് അംഗീകരിച്ച 6100 കോടി ഡോളറിന്റെ സാമ്പത്തിക സഹായ സൈനിക പാക്കേജിന്റെ ഭാഗമായി ദീർഘദൂര മിസൈലുകളും F-16 യുദ്ധവിമാനങ്ങളും യുക്രൈനിന്റെ ആയുധപ്പുരകളിലേക്കും എത്തുന്നുണ്ട്. പ്രതിരോധത്തിനൊപ്പം ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ച് റഷ്യയുടെ അധീനതയിലുള്ള ക്രൈമിയയ്ക്ക് നേർക്ക് ആക്രമണം നടക്കാനും യുക്രൈൻ പദ്ധതിയിടുന്നുണ്ട്. News desk, Keralakaumudi.